This news is sponsored by.
നിങ്ങൾ അറിഞ്ഞോ, നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പത്തിന് മാറ്റുകൂട്ടുവാൻ മാളയിൽ മെറാക്കി എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
മാള അരവിന്ദന്റെ പേര് നാമകരണം ചെയ്യപ്പെടുന്നു. മാളക്കുളത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് പുതുതായി വരുന്ന സായാഹ്ന പാർക്കിനാണ് മാള അരവിന്ദന്റെ പേര് നാമകരണം ചെയ്യപ്പെടുന്നത്. നാൽപ്പത് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ഇവിടെ പാർക്ക് ഒരുക്കുന്നത്. മാള അരവിന്ദൻ സായാഹ്ന പാർക്ക് എന്നാണ് ഇതിനി അറിയപ്പെടുവാൻ പോകുന്നതെന്ന് മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു പറഞ്ഞു.
മാള ഗ്രാമപഞ്ചായത്തിൻ്റെ ഇന്നത്തെ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മുടെ മാളക്കുളം നവീകരണം നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് മോഡലാക്കി തന്നെ കൊണ്ട് നമ്മുടെ സമൂഹത്തിന് സമർപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രാജീവ് ഗാന്ധി സ്ക്വയർ എന്ന് എഴുതിയേക്കുന്ന ആ സ്ഥാപനം ആ ഇത് നിലനിർത്തിക്കൊണ്ട് തന്നെ അത് മാറ്റാനൊന്നും ഒരു ഉദ്ദേശം നമ്മൾ വെച്ചിട്ടില്ല. ആ പാർക്കിനെ മാള അരവിന്ദൻ, നമുക്കറിയാം മാളയെ നമ്മൾ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ പറയുന്ന ഒരു മാള അരവിന്ദന്റെ നാടല്ലേ എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടിയും ഒരു സ്നേഹോപകാരമായി കൊണ്ട് തന്നെയാണ് മാള അരവിന്ദന്റെ സായാഹ്ന പാർക്ക്, മാളക്കുളം സായാഹ്ന പാർക്കിന് പേര് കൊടുക്കാനായിട്ടുള്ള തീരുമാനം. അത് നമ്മൾ എന്തായാലും അത് ചെയ്തിരിക്കും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതിനെതിരെ പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകൾ ഒരുപാടുണ്ടെന്നും എന്നാൽ അവർ ഉന്നയിക്കുന്ന പോലെ അവിടെ നിലനിൽക്കുന്ന രാജീവ് ഗാന്ധി സ്ക്വയർ പൊളിച്ചു മാറ്റുവാൻ ഉദ്ദേശമില്ല എന്നും ആ പേരുകൾ അവിടെ നിലനിർത്തിയാണ് ഇവിടെ പാർക്ക് വരുവാൻ പോകുന്നതെന്നും panchayat vice president T P Raveendran പറഞ്ഞു.
മാള ഗ്രാമപഞ്ചായത്തിന്റെ ഇന്ന് നടന്ന യോഗത്തിൽ, കാലത്ത് പത്തരയ്ക്ക് നടന്ന യോഗത്തിൽ വെച്ച് ഒരു അജണ്ട, മാള ഗ്രാമപഞ്ചായത്തിന്റെ മാള പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കമനീയമായി ഒരു നാൽപ്പത് ലക്ഷം ഉറുപ്പ്യ ചെലവ് ചെയ്ത് മാളക്കുളം അതിന്റെ സമ്പൂർണ്ണതയിലേക്ക് അതിന്റെ ഭാഗമുള്ള ഒരു വലിയ പാർക്ക്, സായാഹ്ന പാർക്ക് ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ രീതിയിലേക്കും നാടിന്റെ കൂട്ടായ്മയിൽ എല്ലാത്തിനും അതീതമായ കൂട്ടായ്മകൾ സംഘടിപ്പിക്കാനാണ് മാള ഗ്രാമപഞ്ചായത്ത് ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കൂട്ടായ്മയുടെ ഭാഗമായി ഉണ്ടാക്കിയ പാർക്കിന് മാളയുടെ അനശ്വരനായ കലാകാരൻ ശ്രീ മാള അരവിന്ദേട്ടന്റെ പേര് നിർണ നിർണ്ണയിക്കാം എന്നതിന്റെ ഭാഗമായിട്ടുള്ള അജണ്ടയാണ് നിട്ടത്. അതിൽ നമുക്കറിയാം, അരവിന്ദേട്ടൻ മാളയെ മാളയെ സംബന്ധിച്ചാൽ മാളയെ ഓർക്കുന്നവരെല്ലാം എല്ലാവർക്കും അറിയാം, ലോകത്ത് മാളയ്ക്ക് ഏറ്റവും കൂടുതൽ ആ രീതിയിലേക്ക് പേര് നൽകിയ കലാകാരനാണ് മാള അരവിന്ദൻ. സായാഹ്ന പാർക്ക്, മാള കുളം സായാഹ്ന പാർക്ക് എന്ന പേരാണ് നൽകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് പ്രകാരം തീരുമാനമായി, അത് പ്രകാരം നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനെതിരെ വലിയ എതിർപ്പുകളുണ്ട്. പണ്ടൊക്കെ അതിന്റെ ഒരു ഒരു കോർണറിൽ ബോർഡ് വെച്ചു എന്നതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ ഞങ്ങൾ ഒരു ബോർഡും മാറ്റാൻ നിൽക്കുന്നില്ല. ഇപ്പൊ ഈ മാള ഗ്രാമപഞ്ചായത്തിന്റെ ഈ വരുന്ന ഹാളിന് അതിനെ പേര് നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ പ്രസിഡന്റ് പരമേശ്വരന്റെ പേരാണ് ഇട്ടിരുന്നത്. അതിന്റെ കമനീയമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് വളരെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഒമ്പത് വർഷത്തെ ഭരണത്തിനുള്ളിൽ ആ പേര് മാറ്റാൻ ഞങ്ങൾക്ക് ഒരു കടലാസ് വെച്ചാൽ മതി. പക്ഷേ എങ്കിൽ പോലും പരമേശ്വരന്റെ പേര് ഞങ്ങൾ മാറ്റിയിട്ടില്ല. ഇവിടെ അവിടെ നിൽക്കുന്ന രാജീവ് ഗാന്ധി മറ്റേ സ്ക്വയർ എന്നുള്ള പേരും ഞങ്ങൾ മാറ്റുന്നില്ല. അവിടെ നിർമ്മിക്കപ്പെടുന്ന ആ പാർക്കിന് മാള അരവിന്ദേട്ടന്റെ പേരിടണം എന്നതാണ് മാള ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഇന്നത്തെ അജണ്ട പ്രകാരം ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ പേരാണ് ഞങ്ങൾ അതിന്റെ അനശ്വര കലാകാരന്റെ അദ്ദേഹത്തിന്റെ ആദരവിന്റെ ഭാഗമായി ഞങ്ങൾ ഇന്ന് ആ രീതിയിലേക്ക് തീരുമാനമെടുത്തിട്ടുള്ളത്.
നിങ്ങൾ അറിഞ്ഞോ, നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പത്തിന് മാറ്റുകൂട്ടുവാൻ മാളയിൽ മെറാക്കി എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, rolled gold and fancy ornaments, gift items ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളുടെ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മെറാക്കി കളക്ഷൻസ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം, മാള. Phone number seven nine zero seven seven one nine seven eight seven.